Next speaker, Mister Muneer Al-Wafa, the founder and C E O of Al Wafa Group, who is also an awardee today.
Without even looking into their cars, lives, or anything. I would like to request those gentlemen here on stage.
Welcome back to the talk show. അപ്പോൾ രണ്ട് വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. ഒന്ന്, ആ ഒരു മഴക്കാലത്ത്, അതായത് ഏപ്രിൽ പതിനാറ് പതിനേഴ് മുതൽ കുറേ ദിവസങ്ങളുണ്ടായ ആ കെടുതിയിൽ എങ്ങനെയാണ് ഒരു രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ നേരിട്ടത് എന്നുള്ളത്. രണ്ടാമത്തത്, അങ്ങനെ ഒരുപാട് ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. അതിൽ കുറച്ച് ആൾക്കാർക്ക് നമ്മളങ്ങനെ എല്ലാവരും ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല, അതിനെ ആദരിക്കൽ ഒരു ചടങ്ങാണ് രണ്ടാമത് കാണിച്ചത്. അങ്ങനെ വന്ന അത്രയും ഗംഭീരമായിട്ട് ഒരു രാജ്യത്ത് വന്ന ഒരു മഴയെ ചെറുത്ത് തോൽപ്പിക്കാൻ ഒരുപാട് ഒരുപാട് ആൾക്കാർ എന്താണ് ധൈര്യം കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ധൈര്യം കാണിച്ച നാല് പേരാണ് എൻ്റെ കൂടെ ഉള്ളത്. ഒന്ന് ദീപു, അതുപോലെ ഫൈസൽ, ഷാജി, അതുപോലെ Anjana. Actually the first question to Deepu, എന്തായിരുന്നു ഈ ഒരു ഈ ഒരു റെയിൻ സപ്പോർട്ട് യു എ എന്നുള്ള ഒരു സംവിധാനവും അതിലൂടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്? ആ എക്സ്പീരിയൻസ് ഒന്ന് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഒന്നാമത് നമ്മളീ ഇരിക്കുന്ന നാല് പേര് ഒരു ഏഴായിരം പേരെ റെപ്രസെൻ്റ് ചെയ്താണ് ഇരിക്കുന്നത് എന്നുള്ളൊരു വസ്തുത ആദ്യമേ ഞാൻ പറഞ്ഞോട്ടെ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഏപ്രിൽ പതിനാറാം തീയതി അപ്രതീക്ഷിതമായിട്ട് ഒരു വലിയ മഴ, യു എ കണ്ടിട്ടില്ലാത്ത എഴുപത്തഞ്ച് വർഷത്തിൽ അതെ കണ്ടിട്ടില്ലാത്ത അത്രയും റെക്കോർഡ് ചെയ്യപ്പെടാത്ത ഒരു മഴയാണ് യു എയിൽ പെയ്തത്.
എഴുപത്തഞ്ച് വർഷത്തിനുള്ള
പെയ്യുന്നതിന് മുമ്പ് പോലും ആ പെയ്യുന്ന സമയത്ത് പോലും നമ്മൾ വിചാരിച്ചിട്ടില്ല ഇത്രയും ഭീകരമായിട്ട് മാറുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല.
തീർച്ചയായിട്ടും
ആ ആദ്യത്തെ ദിവസം ഒരു വൈകുന്നേരത്തോടു കൂടിയാണ് നമ്മളിതിൻ്റെ ഒരു ഭീകരത മനസ്സിലാക്കുന്നത്. ആ സമയത്താണ് മുനീർ ഒരു ഗ്രൂപ്പ് വരുന്നു, റെയിൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് വരുന്നു. അത് ഇങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാൻ, നമുക്ക് ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ആ ഒരു ഗ്രൂപ്പ് ഫുള്ളാവുന്നു, അടുത്ത ഗ്രൂപ്പിലേക്ക് പോകുന്നു. അങ്ങനെ മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ പല ഗ്രൂപ്പുകളിലേക്ക് പോകുന്നു.
ഏഴ് ഗ്രൂപ്പുകൾ വരെ നമ്മളങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നു ആ ഒറ്റ രാത്രിയിൽ.
അതെ അതെ. എന്നിട്ട് ആ ഗ്രൂപ്പിലുള്ളവർ പോലും ആ സമയത്ത് പോലും, അതായത് രൂക്ഷ അതിരൂക്ഷമായിട്ടുള്ള മഴ നടക്കുന്നു, ഷെയ്ഖ് സായിദ് റോഡെല്ലാം ബ്ലോക്കായിരിക്കുന്ന സമയത്ത് പോലും പലരും ഹെൽപ്പിന് വേണ്ടിയിട്ട് ചോദിക്കുന്ന സമയത്ത് ഈ ഗ്രൂപ്പിലുള്ള വോളണ്ടിയേഴ്സ് സന്നദ്ധരായിട്ട് ഇറങ്ങി തിരിച്ചു എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ചും മലയാളികൾ, ഇപ്പം ഇത് മലയാളി പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് മാത്രമല്ല, എപ്പോഴും വോളണ്ടിയറിങ്ങിന് നമ്മൾ ഈ രാജ്യത്താണെങ്കിലും എവിടെയാണെങ്കിലും മലയാളികൾ മുന്നിട്ടിറങ്ങാറുണ്ട്.
ആണ്.
ഈ കേസിലും അത് തന്നെയാണ് സംഭവിച്ചത്. ബാക്കി നാഷണാലിറ്റീസും ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ മുന്നിട്ടിറങ്ങിയത് തീർച്ചയായിട്ടും മലയാളികളാണ്, നമുക്ക് അഭിമാനിക്കാം.
അപ്പൊ അന്നത്തെ രാത്രിയിൽ ഷാജിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ട്. കാരണം അന്നത്തെ ഫസ്റ്റ് കോള് നമ്മൾ ഈ വിളി വന്നത് തന്നെ ഏഹ് വെള്ളത്തിൽ കുടുങ്ങിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കുറേ കോൾസ്. ഒന്നിൽ ഒന്നൊരു ഖത്തറിൽ നിന്ന് വന്നൊരു ഫാമിലി കുടുങ്ങിയൊരു വിഷയമായിരുന്നു. മറ്റൊന്ന് ഇരുപത് ദിവസം പ്രായമായിട്ടുള്ള ഫൈസലിനെ അറിയാലോ, ഒരു കുട്ടിയും ഫാമിലിയും കരുത്. അങ്ങനെ ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ ഒരു വിഷയം. അങ്ങനെ നിരവധി കേസുകൾ വന്ന രാത്രിയിൽ ഫോർ ബൈ ഫോറിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് എന്താണ് അന്നത്തെ ഒരു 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 എക്സ്പീരിയൻസ്?
ആക്ച്വലി ആ സമയത്ത് മുനീറിൻ്റെ ഭാഗത്തുനിന്ന് ദീപുവിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു കോള് വരികയാണ്. അതായത് നമുക്ക് പിന്നെ വെള്ളം, വാട്ടർ പഡിൽസ് ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ലെവല് കുറേ കൂടുതലാണ്, സാധാരണ എസ് യു വിക്കൊന്നും എത്താൻ പറ്റില്ല. അപ്പം ഹൈ ലിഫ്റ്റഡ് കാർസ് വേണം. അപ്പം ഞാൻ ആ, പോകുന്ന എൻ്റെ ക്ലബ്ബിൽ ഒരു എല്ലാവരും ഹൈ ലിഫ്റ്റഡ് കാർസ്, ഞങ്ങൾ ഡ്യൂൺ ബാഷിങ്ങിനും എക്സ്പ്ലോറേറ്ററി ഡ്രൈവ്സിനൊക്കെ പോകുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടതേ ഉള്ളൂ, ആരൊക്കെയാണ് willing to support our rescue work. Immediately എനിക്ക് ലൈനപ്പായി ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേര്. ഈ മുപ്പത്